ഉറങ്ങാൻ പോകുന്ന പോലെ.
നൈറ്റ് ഡ്രസ് ഒക്കെ ഉണ്ട് അല്ലേ?
അതെ, ഇല്ലേ, അവനെ കണ്ടെന്ന് ഉറങ്ങാൻ
ഇത്
മക്കളെ സൂര്യ,
തോന്നുന്നില്ലേ?
നൈറ്റ് ഡ്രസ് ആണോ?
അതെ.
ഈ ഡ്രസ്സ് കണ്ടിട്ട് ചില അമേരിക്കൻ പറയാൻ പാടില്ല, എന്നാലും ഈ ജയിലിലൊക്കെ ഉണ്ടല്ലോ
ആ
അയ്യോ, ഞാനൊക്കെ ഉറങ്ങുമ്പോഴാ.
ജയിലല്ല, മെന്റൽ ഹോസ്പിറ്റലാ.
ഇതില് ഓ പറഞ്ഞ പോലെ ക്യാരക്ടറുണ്ട്
ആ,
ക്യാരക്ടർ കൊണ്ടാണല്ലോ അല്ലേ?
ക്യാരക്ടറുണ്ട്.
കാലക്കി.
അപ്പൊ ഞാൻ ഊഹിക്കട്ടെ പാട്ട് പാതിരാമഴ.
ഇത് തന്നെ. അല്ല,
അല്ല,
കളഭം ചാർത്തും.
അതാണ്
കറക്റ്റ് ആൻസർ.
യെസ്.
പാതിരാമഴ അല്ലെങ്കിൽ പുതുമഴയായാണ് ഞാൻ വിചാരിച്ചത്.
താളം.
ഒരു മെന്റൽ ഹോസ്പിറ്റലിന്റെ ആംബിയൻസിലുള്ള പാട്ടതല്ലേ പുതുമഴയായി. പക്ഷെ ഇതേതാ?
അല്ല, കളഭം ചാർത്തും അങ്ങനെ താളവട്ടത്തിലല്ലേ?
ആ താളവട്ടം
ശ്രീകുടൻ ചേട്ടനല്ലേ പാടിയേ?
ഞാനാ പാടിയേ, ഞാനിപ്പോ ആലോചിക്കായിരുന്നു പെട്ടെന്ന് ആ സ്റ്റുഡിയോ
ആ,
ചെന്നൈയിലായിരുന്നു.
ചെന്നൈയില്.
ആ
അപ്പൊ ഇവിടെ ആരും അങ്ങനെ റെക്കോർഡ് ചെയ്യാറില്ല, ഈ കാസറ്റ്സ് ഒക്കെ റെക്കോർഡ് ചെയ്യാറില്ല.
ആ
ഈ ഫിലിം റെക്കോർഡ് ചെയ്ത് അയ്യോ എന്തോ പോലെ ആയിപ്പോയി.
ആ
ആ റെക്കോർഡ് കേട്ട് കഴിഞ്ഞാൽ അറിയാം അതിനൊരു ക്വാളിറ്റി ഇല്ല. ആ റെക്കോർഡൊന്ന് കേട്ട് നോക്കിയോ അല്ലേ മോൻ കേട്ടില്ലേ?
എന്ത്?
നീ റെക്കോർഡ് കേട്ടില്ലേ നീ?
ആ ഒന്നുമില്ല, ശരി.
അത് കേട്ടു.
അവൻ വേറെന്തോ അതെ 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 എന്നൊക്കെ.
വേറെ എവിടെയായിരുന്നു,
അവൻ സാറ് പറഞ്ഞതുപോലും കേട്ടില്ല.
പിന്നെ ആ റെക്കോർഡ്.
അല്ല, അവൻ പാട്ടിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കുകയാണ്, മുഴുകി നിൽക്കുകയാണ്.
മുഴുകിയിരിക്കുകയായിരുന്നു. ഇതൊക്കെ ശ്രീകുടൻ ചേട്ടൻ പറയുമ്പോഴാണ് റെക്കോർഡിംഗ് ക്വാളിറ്റി മോശമാണെന്നൊക്കെ. ഞങ്ങൾക്ക് നല്ലതായിട്ടാ തോന്നിയത്, ചേട്ടനായിട്ടാ
അതെ.
അല്ല, അതാണ് അതിൻ്റെ പ്രശ്നം.
തോന്നിയത്.
കാരണം
എനക്ക് കുഴപ്പമൊന്നും തോന്നിയില്ല.
ഇല്ല.
തോന്നിയില്ല, കാരണം അങ്ങനെ അല്ലായിരുന്നു ശരിക്കും. ഒരുപാട് പാട്ടുകൾ അങ്ങനെ ഉണ്ട് മോനെ. നമ്മൾ ഓരോ സ്റ്റുഡിയോയിലല്ലേ പോയി പാടുന്നത്. അപ്പോൾ ഓരോ സ്റ്റുഡിയോയുടെയും അന്നത്തെ എഞ്ചിനീയറുടെ ഒരു ഇത്, ഒരു ആറ്റിറ്റ്യൂഡ്. അപ്പോൾ അങ്ങനെ പല സ്റ്റുഡിയോയിൽ പോകുമ്പോഴും ചില സ്റ്റുഡിയോയിൽ ഒരു നമുക്കൊരു കൺവീനിയൻ്റ് ആവില്ല പാടാൻ. പിന്നെ അന്ന് ഹെഡ്ഫോൺ എന്ന് പറയുന്നത് നല്ല ഇപ്പോഴത്തെ സൂചിച്ച ഹെഡ്ഫോണൊന്നുമല്ല, ഇത്രയുള്ളൊരു കല്ല് പോലത്തെ ഒരു സാധനം, അതും നല്ല കട്ട സ്റ്റീൽ ഇങ്ങനെ ഒരു വളയോ ഒരു ഉണ്ടയും, അത്ര മാത്രമേ ഉള്ളൂ, രണ്ട് സൈഡിലൊന്നുമില്ല.
അതെ അതെ, ഒരു സൈഡ് മാത്രം.
അതിങ്ങനെ ഇങ്ങനെ നിൽക്കും പാടിക്കഴിയും 3 മണിക്കൂറൊക്കെ പാടുമ്പോഴത്തേക്ക്
രാജാ സാറിന്റെ അവിടെയൊക്കെ ആദ്യം മുമ്പ് അതായിരുന്നു.
അല്ലേ?
ആ അതുപോലത്തെ ഹെഡ്ഫോൺ ആയിരുന്നു.
ആ
ഓക്കെ, അപ്പൊ ഡീറ്റെയിൽസ് പറഞ്ഞോളൂ.
ആ
സിനിമ താളവട്ടം, വർഷം 1986.
ആ
ആ
ഓക്കെ.
ഓ എൻ്റെ അമ്മേ,
മ്യൂസിക് ചെയ്തത് രഘുകുമാർ സാർ,
ആ,
ആ
പാടിയത് MG sir.
ആ, ഇനി എന്തെങ്കിലും പറയാനുണ്ടോ?
അത്രയൊക്കെ പോരെ എന്ന്.
എനിക്ക് 10 പറയാനുണ്ടെന്ന്, എനിക്ക് 10 പറയാനുണ്ട് അങ്ങനെ പറഞ്ഞിരുന്നു
തീർന്നില്ലല്ലോ.
ഓക്കെ.
അല്ലേ? ഞാൻ കേട്ടു. എനിക്കിവിടെ ഒന്ന് രണ്ടെണ്ണം പറയാനുണ്ടെന്ന്.
ആ
പറഞ്ഞോ അങ്ങനെ നീ.
ഏതെങ്കിലും ഫ്രണ്ടിനോട് പറഞ്ഞോ ഇല്ലയോ എനിക്ക് 10 പറയാനുണ്ടെന്ന്?
എന്ത്?
ഇല്ലേ? ഇവിടെ വന്നിട്ട്
അവനിപ്പം മൊത്തം മുഴുകി നിൽക്കുന്ന ആ പാട്ടിനകത്ത്.
എടാ, ഇവനെന്നാ പറ്റിയേ?
അല്ല, പാട്ടിനകത്ത്.
മെന്റൽ ഹോസ്പിറ്റലല്ലേ, അപ്പൊ അതിൻ്റെതായൊരു.
അതാ നീ അഭിനയിക്കുന്നാണോ ഇങ്ങനെ?
ഓ,
ഞാൻ ശരിക്കും അവൻ
ആ
ഓ
അഭിനയിക്കുവാ. അത്
ക്യാരക്ടറായിട്ട് നിൽക്കുക. അപ്പൊ നമ്മള് അപ്പൊ നമ്മള് ചോദിക്കണ എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി പറയാൻ പറ്റില്ല.
കിളി പോയ പോലെ അഭിനയിക്കുന്നതാ. പറ്റില്ല.
പറയില്ല അവൻ.
ആ, അതാണ് കാര്യം.
ആ ഓക്കെ.
ഓക്കെ
ആ,
കഥാപാത്രം
ഓക്കെ.
എടാ,
അവൻ
കഥാപാത്രം.
ക്യാരക്ടർ
ഓക്കെ.
ജീവിച്ചോണ്ടിരിക്ക.
നിൽക്കുമ്പോഴേ എന്തെങ്കിലും ഷൈൻ ചെയ്യാൻ പറ്റുള്ളൂ.
എന്നാ പിന്നെ
ആ
അല്ല
ഇപ്പോഴത്തെ കിട്ടിയ അവസരം
വാ തുറന്ന് പറ.
അല്ല,
മനസ്സിലുള്ള ദേഷ്യമൊക്കെ തീർക്ക്.
ഇതാരാ?
താരക്കുട്ടിയെ, ഓ
താരക്കുട്ടി.
എനിക്ക് താരക്കുട്ടിയുടെ ഡ്രസ് ഇഷ്ടായി.
എനിക്ക് വയ്യ.
ആ
ആ, ഇങ്ങനെയൊക്കെ ഇടണ ഇടയ്ക്കൊക്കെ അല്ലേ?
Thank you.
അപ്പൊ
കുഞ്ഞുട്ടി.
അതെ, നല്ല രസാ.
പിള്ളേരുടെ ആ ക്യൂട്ട്നെസ് ഒന്നും കൂടെ. ആ
അതെ.
അതെ അതെ.
താരക്കുട്ടി, മോള് വരുമ്പോ ഒരു നല്ലൊരു എനർജറ്റിക് ഫീൽ കിട്ടുന്നുണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും.
ആ,
ഏത് പാട്ടാ പാടുന്നേ?
ഡിങ്കി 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 പട്ടാളം.
ഓ ദേ ഇരിക്കുന്നു ഡിങ്കിരി.
അല്ല, ഡിങ്കിരി ഞാൻ പാടിയതല്ല, ഡിങ്കിരി കല്യാണി എന്ന് പറഞ്ഞൊരു സിംഗർ പാടിയതാ.
ആ
പക്ഷെ ഇത് സ്റ്റേജിൽ പാടി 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 എന്റെ പാട്ട് പോലെയായി.
റിമിയാണ് പാടിയത്.
ആ,
അതുകൊണ്ട് ആ ക്രെഡിറ്റ് എനിക്ക് വേണ്ട.
അയ്യോ സത്യത്തിൽ ഞാൻ വിചാരിച്ചു ഡിങ്കിരി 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 കല്യാണ.
ഡിങ്കി കല്യാണമല്ല,
പട്ടാള
ഡിങ്കിരി
ഡിങ്കി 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 പട്ടാളം.
പട്ടാ.
ഓ പട്ടാളം കല്യാണമൊക്കെ ഒന്ന് തന്നെ, 3 അക്ഷരമല്ലേ ഉള്ളൂ, കല്യാണം പട്ടാളം.
ആ അപ്പൊ താരക്കുട്ടി, അപ്പൊ ഓഡിയൻസ് ചോയ്സിലാണ് പാടാൻ വന്നിരിക്കുന്നത് അല്ലേ?
അതെ. അപ്പൊ ആർക്ക് വേണ്ടിയാ പാടുന്നേ?
അതെ, ആർക്ക് വേണ്ടിയാ?
അതെ,
ആർക്ക് വേണ്ടിട്ട് പറഞ്ഞ എല്ലാവർക്കും വേണ്ടി.
ഓഡിയൻസിന് വേണ്ടി.
എല്ലാവർക്കും വേണ്ടി.
ഓഡിയൻസിന് വേണ്ടി.
ആ തുടങ്ങല്ലേ?
ഓക്കെ, തുടങ്ങാം.
All the best.
All the best.
നമുക്ക് സിംഗർ കല്യാണിക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാം.
അതെ.
കല്യാണി. ആ,
കല്യാണി ഇതുവരെ ആരും കണ്ടിട്ടില്ല അങ്ങനെ.
ആ
ആ.
ഈ പാട്ട് ഹിറ്റ് പാട്ട് പാടിയിട്ട് കല്യാണി എവിടെയോ പോയി. പാടിയിട്ടുണ്ട്.
കല്യാണി ഞാനും തമ്മിൽ കുറച്ച് പാട്ടുകൾ തമിഴിലൊക്കെ പാടിയിട്ടുണ്ട്.
പാടിയിട്ടുണ്ട്.
ആ.
ആ അതെ അതെ. അപ്പൊ കല്യാണിക്ക് വേണ്ടി ആയിക്കോട്ടെ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.